ലുലു ഗ്രൂപ്പിന്റെ സൗദി അറേബ്യയിലെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് റിയാദ് ലബാൻ സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചു. Federation of Saudi Chambers chairman Hassan Al Huwaisi, Saudi നിക്ഷേപ മന്ത്രാലയം ഉപമന്ത്രി മുഹമ്മദ് അബ ഹുസൈൻ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം.
സൗദി അറേബ്യയിലെ ലുലു ഗ്രൂപ്പിന്റെ 61-ാമത്തതും റിയാദിലെ 11-ാമത് ശാഖയുമാണ് പ്രവർത്തനം ആരംഭിച്ചത്. സൗദി തലസ്ഥാനമായ റിയാദിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് എം.എ. യൂസഫ് അലി പറഞ്ഞു.
2030 വിഷൻ, അതനുസരിച്ച് ഞങ്ങൾ 100 shops, 100 hyper market plus 10,000 Saudi നാഷണൽസിന് ജോലി കൊടുക്കാമെന്നാണ് ഞങ്ങൾ മുമ്പേ പറഞ്ഞിരുന്നത്. 24 അപ്കമിങ് ഞങ്ങളുടെ പ്രൊജക്ട് എല്ലാ സ്ഥലത്തുമുണ്ട്. ഇക്കൊല്ലം ഏതാണ്ട് 8 ഹൈപ്പർ മാർക്കറ്റ് ഞങ്ങൾ Jeddah and Dammam and Riyadh റീജിയനിൽ തുടങ്ങും.
ഈ വർഷം പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും 6 ഹൈപ്പർ മാർക്കറ്റുകൾ തുറക്കും. സ്വദേശികൾക്കും മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്കും ഇതുവഴി തൊഴിലവസരം സൃഷ്ടിക്കാൻ കഴിയുമെന്നും യൂസഫ് അലി പറഞ്ഞു.
അപ്പൊ സൗദി അറേബ്യയിലെ ഈ പുരോഗതിക്കനുസരിച്ച്, റിഫോമിനനുസരിച്ച്, ട്രാൻസ്ഫോർമേഷനനുസരിച്ച് ഞങ്ങളും സൗദി ഗവൺമെന്റിന്റെ കൂടെയും ബഹുമാന്യനായ രാജാവിന്റെയും കിരീടാവകാശിയുടെയും ഗവൺമെന്റിന്റെയും കൂടെ യാത്ര ചെയ്യുകയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ലുലു ഒരുക്കുന്ന ലോയൽറ്റി പദ്ധതിക്കും തുടക്കം കുറിച്ചു. പദ്ധതിയിൽ പങ്കാളികളാകുന്ന ഉപഭോക്താക്കൾക്ക് ആകർഷകമായ വിലക്കിഴിവുകളും പോയിന്റുകളും സൗദിയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും ലഭിക്കും. ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ലഭിക്കുന്ന പോയിന്റുകൾ ഉപയോഗിച്ച് ഷോപ്പിംഗ് ചെയ്യുവാനും സാധിക്കും. ലുലു group executive director MA. Ashraf Ali, Lulu Saudi director Shaheem Muhammad, Lulu Riyadh regional director Hatem contractor, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഷംനാഥ് കരുനാഗപ്പള്ളി, ജീവൻ ന്യൂസ്, റിയാദ്.